അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്, vv star മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വാർത്തകൾ കാണുന്ന ആൾക്കാരായിരിക്കും അല്ലേ? വാർത്തകളും അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അങ്ങനെ വീഡിയോസ് അല്ലെങ്കിൽ വാർത്തകളൊക്കെ കാണുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വ്യക്തിക്ക്, ഇപ്പോൾ ഒരു വാർത്തയിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് പ്രത്യേകമായിട്ട് ബ്ലറാക്കി വെച്ചിട്ടുണ്ടാവും അല്ലേ? അതുപോലെ തന്നെ ഏതെങ്കിലും വസ്തുവിനെ ബ്ലറാക്കി വെച്ചിട്ടുണ്ടാവും. ആ വ്യക്തിയെ ഓടുകയോ ചാടുകയോ നിൽക്കുകയോ നടക്കുകയോ കറങ്ങുകയോ എന്ത് ചെയ്യുകയാണെങ്കിലും ആ ഒരു വ്യക്തി മാത്രമായിട്ടുണ്ടാവും, മാത്രമായിരിക്കും ബ്ലറായിട്ടായിരിക്കും ഉണ്ടാവുക. ബാക്കിയുള്ള എല്ലാവരും കറക്റ്റായിട്ട് കാണുന്നുണ്ടാവും. ഇവരിതെങ്ങനെയാണ് ഈ ഒരു വ്യക്തിയെ മാത്രം ബ്ലറാക്കി വെക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതിനൊരു application ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു application എന്താണെന്നും ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്നുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് വീഡിയോയിൽ വെച്ച് കാണാം. ഓക്കെ,
ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരിക. സെലക്ട് ഫ്രം ഗാലറിയിലില്ലേ, ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ വീഡിയോ വരും, ഇമേജ് വരും. നമുക്ക് ഇമേജ് വേണ്ട, ഇമേജ് ഒരുപാട് അങ്ങനെ ആപ്ലിക്കേഷനൊക്കെ ഉണ്ടല്ലോ. നമുക്ക് വീഡിയോ ആണ് നമുക്ക് ആവശ്യമുള്ളത്. വീഡിയോയിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ വീഡിയോ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇങ്ങനെ ക്യാമറ, വാട്ടർ, വാട്സപ്പ് ബിസിനസ്സൊക്കെ വരുമല്ലേ, അതിൽ നമുക്ക് വീഡിയോ സെലക്ട് ചെയ്യാം. ഓക്കെ ഓക്കെ സെലക്ട് ചെയ്യാം. നമുക്ക് ഇങ്ങനെ പോയിട്ട് സെലക്ട് ചെയ്യാം. ഏത് വീഡിയോ നമുക്ക് ആ ഈ വീഡിയോ നമുക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ആക്കിയിട്ടുണ്ട്. ഇനി താഴെ കാണുന്ന ക്യാൻസൽ ആൻഡ് കണ്ടിന്യൂ ഉണ്ടല്ലോ, അത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഹോമിലേക്ക് വന്ന് കിടക്കുന്നുണ്ട്. പിന്നെ മേലെ കുറേ സംഭവങ്ങളുണ്ട്. ഓക്കെ, മോഷൻ ട്രാക്ക്, അതേപോലെ റെക്കോർഡ്, പിന്നെ എന്താണ് കീ, എന്താണ് കുറേ സംഭവങ്ങളുണ്ടല്ലേ, എക്സ്പോർട്ട്. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് മേലെ കാണുന്ന ഫസ്റ്റിൽ കാണുന്നത് ഉണ്ടല്ലോ ഗ്രീന്, അതും താഴെ ഫേസ് ഉണ്ടല്ലോ അതും ഗ്രീനായിട്ട് കിട്ടിയാൽ മതി. ഇനി സെൻറ്ററിൽ കാണുന്ന ഈ ഒരു നീല വര ഉണ്ടല്ലോ, അടിയേക്കും മേലേക്കും പോകുന്ന അല്ല ആ ഉള്ള വര, ഇത് നമുക്കിങ്ങനെ നീക്കി കഴിഞ്ഞാൽ ഏത് വ്യക്തിക്കാണോ നമുക്ക് ആവശ്യം വരുന്നത്, ഓക്കെ, ഏത് വ്യക്തിക്കാണോ നമുക്ക് വീഡിയോ ബ്ല ബ്ലറാക്കേണ്ടത് ആ വ്യക്തിയുടെ മുഖം നമുക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് ഞാനിവിടെ സെലക്ട് ചെയ്യുന്ന വ്യക്തി എന്ന് പറയുന്നത്, ഓക്കെ ഒരു മിനിറ്റ്, ഇയാളാണ് കേട്ടോ. സെൻറ്ററിലേക്കുന്ന ആളില്ലേ, സെൻറ്ററിലുള്ള ആൾ, അയാളുടെ മുഖമാണ് എനിക്ക് എന്ത് ചെയ്യേണ്ടത്, ഹൈഡാക്കി വെക്കേണ്ടത് അല്ലെങ്കിൽ ബ്ലർ ബ്ലറാക്കി വെക്കേണ്ടത്. ഓക്കെ, ഇനി താഴെ കാണുന്ന ഡിക്റ്ററ്റ് എന്നുള്ള ഭാഗമുണ്ടല്ലോ, ഒരു മറ്റേ വാൽക്കണ്ണാടി പോലുള്ള ഭാഗം, ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ ആ ഒരു ഭാഗത്തൊരു കള്ളി വന്നിട്ടുണ്ട്. ഓക്കെ, ആ ഒരു കള്ളി സ്ക്രീൻ തൊട്ട് കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്ത് ഒരു ഒന്ന് എന്നുള്ള ഭാഗം കാണും. അത് ജസ്റ്റ് ഒന്ന് വലുതാക്കണമെങ്കിൽ വലുതാക്കാം. പിന്നെ താഴെ അതുണ്ട് ഓപ്ഷൻ ഇട്ടിട്ട് ട്രിക്കിൻ്റെ ഓപ്ഷൻ ഉണ്ട്, അത് ചെയ്താലും മതി. നമുക്ക് മേലെ സ്ക്രീൻ മതിയാവും. അതൊന്നിങ്ങനെ വലുതാക്കിയെടുക്കാം, പാകത്തിന് വലുതാക്കിയെടുക്കാം. ഓക്കെ, വലുതാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാർട്ട് ട്രാക്കിങ്ങിൽ പോവുക. അത് ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഭാഗം അയാൾ ഏത് ഭാഗം വരുത്തി ആ ഭാഗം വരുത്തിയിട്ടുണ്ട്. ഇനി അവിടുന്ന് അങ്ങോട്ട് ബാക്കിയുള്ള ഭാഗം നമുക്ക് ചെയ്യണം കേട്ടോ. ഇത് കഴിഞ്ഞിട്ടില്ല. ഇതിങ്ങനെ ഏത് ഭാഗം ഫുള്ള് സെറ്റാക്കി വെക്കണം. ഓക്കെ, സെറ്റാക്കി വെച്ചിട്ട് അയാളുടെ വീഡിയോ നമുക്കൊന്ന് വീഡിയോ നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഓക്കെ, നമുക്ക് നോക്കി നോക്കാം ഒരു മിനിറ്റ് കേട്ടോ.
ഇങ്ങോട്ട് ഇന്ന് കുടിക്കണം കേട്ടോ.
ഓക്കെ, ഒരു മിനിറ്റ്. ഓക്കെ, അവിടെ അവസ്ഥ ഇവിടെ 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 നമുക്ക് അയാളുടെ മുഖം കാണുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ബാക്ക് അടിക്കാം. ഒരു മിനിറ്റ്, ബാക്ക് ആക്കിയിട്ട് ഏത് ഭാഗത്താണ് അയാളുടെ മുഖം ഹൈഡായിട്ട് കിട്ടാതിരിക്കുന്നത് എന്നുള്ള ഭാഗം നോക്കിയിട്ട് അവിടെ നമുക്കൊന്നും കൂടെ എന്ത് ചെയ്യാം, ഈ പറഞ്ഞ പോലെ ഡിക്റ്റേറ്റ് കൊടുക്കാം. ഡിക്റ്റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കള്ളി വന്ന് സ്ക്രീൻ തൊട്ടുക. തൊട്ട് കഴിഞ്ഞാൽ നമ്പർ ടു വരും. അതായത് രണ്ടാമത്തെ ആ ഒരു സെക്ഷൻ എത്തി. ഓക്കെ, ജസ്റ്റ് ഇതുപോലെ വലിക്കുക. വലിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം പാകത്തിന് വലിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഭാഗം നമുക്ക് ഹൈഡാക്കി കിട്ടാവുന്നത് കിട്ടും. ഓക്കെ, താഴെ പോയിട്ട് സ്റ്റാർട്ട് ട്രേഡിങ്ങിൽ പോയി നോക്കാം, അല്ല സോറി ട്രാക്കിങ്ങിൽ പോയി നോക്കാം. ഓക്കെ, അതും കഴിഞ്ഞു. അങ്ങനെ ഈ മനുഷ്യൻ ഏത് വരെ ഉണ്ടോ അവിടെയൊക്കെ അതേപോലെ ചെയ്യണം. മനസ്സിലായോ? എങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇയാൾ ഏതൊക്കെ ഭാഗത്ത് ഇയാളെ കാണിക്കുന്നുണ്ടോ അല്ലെങ്കിൽ മുഖം കറക്റ്റ് വ്യക്തമായിട്ട് അറിയുന്നുണ്ടോ ആ ഒരു ഭാഗത്തും എല്ലാ ഭാഗത്തും ഇതേപോലെ സെറ്റാക്കി വെക്കാം. ഇനി നിങ്ങൾക്കങ്ങനെ കഴിയുന്നില്ലെങ്കിൽ, ഓക്കെ, നിങ്ങൾക്കത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വേറൊരു ഐഡിയ ഉണ്ട്. താഴെ കാണുന്ന ഡിക്റ്റേറ്റ് ആൻഡ് ട്രാക്ക് ഉണ്ടല്ലോ, താഴെ ഒരു കാണ കാണുന്നില്ലേ, ആ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ ഇയാൾ ഏതൊക്കെ ഭാഗത്തുണ്ടോ ആ ഭാഗത്ത് ഇയാൾ കാണിക്കുന്ന എല്ലാ ഭാഗത്തും ഈ ഒരു കള്ളി, ഈ ഒരു ഹൈഡായിട്ട് കിടക്കാവുന്ന ആ ഒരു കള്ളി ഉണ്ടല്ലോ, അത് വന്ന് കിടക്കുന്നതാണ്. ഇപ്പോൾ കണ്ടാ, നമുക്ക് സ്റ്റാർട്ട് ഡിറ്റക്റ്റിങ് ആൻഡ് ട്രേ ട്രാക്കിങ്ങിൽ പോവാം. ഓക്കെ അടിച്ചു. കണ്ടാ, ഇവിടെ സാധനം വർക്കാവുന്നുണ്ട് കേട്ടോ. ഇനി ഈ രണ്ട് ഭാഗം കൂട്ടിമുട്ടി അവിടെ നിന്ന് അങ്ങോട്ട് ഫുൾ സെറ്റാവും. ഒന്ന് വെയിറ്റ് ചെയ്യാം, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, യെസ്, ഇനി അവിടെ നിന്ന് അങ്ങോട്ടേക്കൊന്ന് പോകട്ടെ, മൂപ്പരൊന്ന് കറങ്ങട്ടെ. ഇത് ഫുൾ സെറ്റായി കഴിഞ്ഞാൽ നമുക്കൊന്ന് വീഡിയോ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്കൊന്ന് വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. പ്ലേ ചെയ്യുന്നത് അയാളെ കാണിക്കുന്ന എല്ലാ ഭാഗത്തും എന്ത് ചെയ്ത് കണ്ടോ,
കീച്ചോടാ കീച്ചോടാ ഭയ്യ, കീച്ചോടാ കീച്ചോടാ. ഏ പൈസ മല്ലി പണ മല്ലി ഏലേ അല്ലാ ഏലേ അല്ലാ.
അടിപൊളി. ഓക്കെ, സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് ഇയാളുടെ വീഡിയോ നമുക്കൊന്ന് എക്സ്പോർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ഉണ്ടല്ലോ, അതടിക്കാം. താഴെ കാണുന്ന ഡൗൺലോഡില്ലേ, അതിൽ ക്ലിക്ക് ഓക്കെ അടിക്കുക. അതാ ഡൗൺലോഡിങ് ആയിട്ടുണ്ട്, എക്സ്പോർട്ട് ആവാൻ പോവുകയാണ്.
ഓക്കെ, യെസ്, ഹൺഡ്രഡായി. ഓക്കെ, ഇനി നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ? കണ്ടു നോക്കാം. ആയി വാ, എവിടെ
ഒന്ന് അതിർത്തി ബൈക്കണം, ഇങ്ങോട്ട് ഇന്ന് കുടിക്കണം കേട്ടോ.
പണി പാളിയാ.
ഏ ബൈ,
യെസ്, അടിപൊളി. നോക്കൂ, അദ്ദേഹത്തിൻ്റെ മുഖം മാത്രമായിട്ട് ബ്ലർ അല്ല ഹൈലൈറ്റ് കിടക്കണുണ്ടല്ലേ.
ഇങ്ങോട്ട് വാ. ഏ ലൂസാ, ലൂസ് കരോ, ലൂസ് കരോ, ലൂസാക്കണേ. കീച്ചോടാ കീച്ചോടാ ഭയ്യ, കീച്ചോടാ കീച്ചോടാ. ഏ ഐസമല്ലി പണമല്ലി ഏലേ അല്ലാ ഏലേ അല്ലാ.
ഇങ്ങനെ ഇതുപോലെ നിങ്ങൾക്ക് എല്ലാ വീഡിയോക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.